എൻ്റെ carrot halwa ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറച്ച് സാധനങ്ങളേ ആവശ്യമുള്ളൂ. ഒരു മൂന്ന് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പഞ്ചസാര, നെയ്യ്, കണ്ടൻസ് മിൽക്ക്, പിന്നെ പാലും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾക്ക് നേരെ അടുപ്പത്ത് പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിന് ചൊയ മാറാൻ കുറച്ച് നേരം ഒന്ന് വാട്ടുക. എന്നിട്ട് അതിനകത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ, ആവശ്യത്തിനുള്ളത്. ഫ്ലെയിം എപ്പോഴും സിമ്മിൽ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്ക് നേരെ മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാലിൽ കിടന്നിട്ട് വേണം ക്യാരറ്റ് നല്ല രീതിയിലൊന്ന് വാടിയിട്ട് കുറുകി വരാൻ വേണ്ടിയിട്ട്. കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടി പാല് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ carrot halwa റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്തതിന് ശേഷം ഒരുപാട് നമുക്ക് ഗ്യാസ് ഓണാക്കി വെക്കേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത പാടെ ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ല. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല രീതിയിൽ നമുക്കിവിടെ ആയി കിട്ടിയിട്ടുണ്ട് carrot halwa. അത് ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ചൂടോടെ കഴിക്കാണ് നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് കുറച്ച് ദിവസം ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പം എന്നെപ്പോലെ ഷുഗർ ക്രേവിങ്സ് ഉള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബൈ.